കർത്തേടം റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി സൗജന്യ നോട്ട് ബുക്ക് വിതരണം സംഘടിപ്പിച്ചു. സംഘം ഹെഡ് ഓഫീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന നോട്ട് ബുക്ക് വിതരണത്തിന്റെ ഉദ്ഘാടനം സംഘം പ്രസിഡന്റ് ജോർജ് സെക്വീര നിർവഹിച്ചു.
പരിമിതിയിൽ നിന്നുകൊണ്ടുള്ള ചെറിയ കൈത്താങ്ങ് നൽകുവാൻ ഞങ്ങൾ തീരുമാനിച്ചതിൽ തീരുമാനിച്ചതാണ്. അതിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അക്ഷരം അറിവാണെന്നും അറിവ് വെളിച്ചമാണെന്നും തിരിച്ചറിയുക. ആ തിരിച്ചറിവാണ് യഥാർത്ഥ ജ്ഞാനം. ആ ജ്ഞാനത്തിലൂടെ നന്മതിന്മകൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ കുഞ്ഞുമക്കളെ പ്രാപ്തരാക്കുക എല്ലാ മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും കടമയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ, ഞങ്ങളുടെ കാലങ്ങളിൽ അധ്യാപകർ നോട്ട് ബുക്കുകളിലൂടെ നൽകുന്ന അറിവും വിദൂരയിൽ സ്ഥിതി ചെയ്യുന്ന വായനശാലകളിൽ നിന്നുള്ള അറിവും മാത്രമേ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നുള്ളൂ. എന്നാൽ ഈ കാലഘട്ടത്തിൽ വിരൽത്തുമ്പിൽ ഈ ലോകത്തിലെ എല്ലാ അറിവും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിലെ നന്മ തിന്മകൾ മനസ്സിലാക്കിക്കൊണ്ട് നന്മകളെ സ്വീകരിച്ചുകൊണ്ടും തിന്മകളെ അവഗണിച്ചുകൊണ്ടും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സമൂഹത്തിനും നല്ലവരായി വളരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സംഘം വൈസ് പ്രസിഡന്റ് ബിജു തുണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ ഈ റൂറൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയെ മുൻകാലങ്ങളിൽ അറിഞ്ഞിരുന്നത് മരണാവശ്യ സഹായ സഹകരണ സംഘമെന്നാണ്. മരണാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു സഹകരണം ഉണ്ടാക്കിയതാണ് ഈ ബാങ്ക്. ഇന്ന് വളർന്ന് സൊസൈറ്റിയിലേക്ക്, ആ പദവിയിലേക്ക് എത്തിക്കഴിഞ്ഞു. നമുക്കറിയാം, ആ സൊസൈറ്റിയില് ഒരു അംഗത്വം എടുത്തു കഴിയുമ്പോൾ ആ സൊസൈറ്റി ലാഭത്തിലാകുമ്പോൾ കിട്ടുന്ന ഒരു മുതലാണ് ലാഭം വിഹിതം കിട്ടുന്നത്. ഇന്ന് കേരളത്തിലെ ഒരു സഹകരണ സ്ഥാപനങ്ങളും വലിയ ലാഭത്തിലല്ല പോകുന്നത്. അതുകൊണ്ട് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു ആനുകൂല്യം, അതായത് ഒരു ലാഭവിഹിതം കിട്ടിക്കൊണ്ടിരുന്ന ഒരു ആനുകൂല്യം ഇപ്പോ കിട്ടുന്നില്ല. പിന്നെ നിങ്ങൾക്കറിയാം, പൊതുയോഗത്തിൽ വരുമ്പോൾ കിട്ടുന്ന ഒരു ചെറിയ സമ്മാനം, ഒരു ടി എ, അത് മാത്രമാണ് കുറെ വർഷങ്ങളായി ഈ ബാങ്കിലെ അല്ലെങ്കിൽ ഈ സൊസൈറ്റിയിലെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ ഭരണസമിതി ഭരണത്തിലേറിയതിനു ശേഷം പത്താമത്തെ മാസമാണിത്. ഈ ഭരണസമിതിയുടെ കൂട്ടായ ഒരു ആലോചനയിൽ നമ്മുടെ സഹകാരികളുടെ മക്കൾക്ക് അവർക്ക് പഠിക്കാൻ ആവശ്യമായ പുസ്തകം നമ്മുടെ ഈ സൊസൈറ്റിയിൽ നിന്ന് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിൽ തീരുമാനമെടുക്കുകയും അതിന്ന് ഈ അവസരത്തിൽ നമ്മൾ നടപ്പിലാക്കുകയും ചെയ്യുക.
ചടങ്ങിൽ ഭരണസമിതി അംഗങ്ങളായ ജിതിൻ Xavier, Raphael, Jason Xavier, Riya George, Merin William, C I Jitendra എന്നിവർ പങ്കെടുത്തു.